കേരളം ഒരുപാട് കേട്ട് ഞെട്ടിത്തരിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്തിട്ടുള്ള ഒരുപാട് വാർത്തകളുണ്ട്. അത് വേറൊന്നുമല്ല, മലപ്പുറത്തുനിന്നോ കോഴിക്കോടുനിന്നോ മലബാറിൽ എവിടെ നിന്നെങ്കിലുമോ, ഒന്നും വേണ്ട, കേരളത്തിൽ നിന്ന് എവിടെ നിന്നെങ്കിലുമോ, ഇനി പോട്ടെ അതും വിട്ട് ഇന്ത്യയിൽ നിന്ന് എവിടെങ്കിലുമോ ഏതെങ്കിലും ഒരാൾ ഏതെങ്കിലും രാജ്യത്ത് പോയി, ഇപ്പോൾ ഉദാഹരണത്തിന് നേരെ അദ്ദേഹം ഇറാഖിൽ പോയെന്നിരിക്കട്ടെ, എന്നിട്ട് അവിടുത്തെ ഇറാഖ് സൈന്യത്തിൽ ചേർന്നു, എന്നിട്ട് ഏതെങ്കിലും ഒരു യുദ്ധത്തിൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ യുദ്ധത്തിന് പോയി, എന്ത് പുകിലായിരിക്കും ഇവിടെ സംഭവിക്കുക?
ആ വാർത്ത മറ്റ് വേറൊന്നുമല്ല ആ വാർത്ത വേറൊന്നുമല്ല സന്ദീപ് ചന്ദ്രൻ എന്ന് പേരുള്ള ഒരു മുപ്പത്തിയാറ് വയസ്സുകാരൻ, തൃശ്ശൂർ നായരങ്ങാടി സ്വദേശി.
അല്ലെങ്കിൽ ഇറാനിലാകട്ടെ, ഫലസ്തീനിലാകട്ടെ, തുർക്കിയിലാകട്ടെ, അഫ്ഗാനിസ്ഥാനിലാവട്ടെ, പാകിസ്ഥാനിലാവട്ടെ, തീർന്നില്ലേ കച്ചവടം? എന്ത് ബഹളമായിരിക്കും ഇവിടെ. സ്ലീപ്പർ സെല്ലുകളുണ്ടെന്ന് വലിയ കാക്കിയിട്ട വലിയ അമ്മാവന്മാർ പറയും. പിന്നെ രാഷ്ട്രീയ അമ്മാവന്മാർ പറയും മുസ്ലിം സമൂഹത്തിനിടയിൽ ചെറുതായിട്ടെങ്കിലും തീവ്രവാദം വലിയ കട്ടിക്ക് മുളച്ചു പൊന്തുന്നു എന്ന് പറയും. കുറേ പേർ ലീഗിൻ്റെ പുറത്ത് കയറും, കുറേ പേർ ജമാഅത്ത് ഇസ്ലാമിയുടെ പുറത്ത് കയറും, മറ്റു കുറേ പേർ അവിടെ കയറും ഇവിടെ കയറും. വലിയ വാർത്ത വരും, അന്തിച്ചർച്ച വരും, ചാനൽ ചർച്ച വരും. വരുമെന്നല്ല, ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ, ഇതൊക്കെ മലയാളികളായ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. എന്തെല്ലാം ചർച്ചകളും എന്തെല്ലാം സംഗതികളുമാണ് നടക്കുന്നത്. പക്ഷേ മലയാള ദിനപത്രങ്ങളാരും അത്രമേൽ അറിഞ്ഞോ എന്നെനിക്കറിയില്ല. കാരണം ഞാൻ മലയാളം കണ്ടില്ല, സാമൂഹ്യ മാധ്യമങ്ങളിലെങ്ങും കണ്ടില്ല. ഹിന്ദു ദിനപത്രത്തിൻ്റെ വടക്ക് കിഴക്കേ മൂലയിൽ ഒരു ചായ്പ് പോലെ ഒരു വാർത്തയുണ്ട്. ആ വാർത്ത എന്തെന്നറിയോ? ആ വാർത്ത വേറൊന്നുമല്ല,
സന്ദീപ് ചന്ദ്രൻ എന്ന് പേരുള്ള ഒരു മുപ്പത്തിയാറ് വയസ്സുകാരൻ.
തൃശ്ശൂരിലെ നായരങ്ങാടി സ്വദേശിയായ അദ്ദേഹം ഉക്രൈനിൻ്റെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആ കുടുംബത്തോടും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളോടുമൊക്കെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു, മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു, പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്നു. പക്ഷേ അദ്ദേഹമടക്കം ഏഴുപേർ ചാലക്കുടിയിൽ നിന്ന് ഏപ്രിൽ രണ്ടാം തീയതി റഷ്യയിലേക്ക് പോകുന്നു. അവർ പോയത് ജോലിക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞ് ഇദ്ദേഹത്തിനെക്കുറിച്ചൊരു വിവരവും കിട്ടാതായി. എന്നിട്ട് ഒടുവിൽ കിട്ടിയ വിവരമനുസരിച്ച് റഷ്യൻ മിലിറ്ററി ക്യാമ്പിലുള്ള ക്യാൻറ്റീനിൽ ഇദ്ദേഹം ജോലി ചെയ്യുകയാണെന്നാണ് പറഞ്ഞത്. സുരക്ഷിതമാണെന്നും അറിയിക്കുകയുണ്ടായി. കേരളത്തിൽ ഇത്രയും ആളുകൾ ഇങ്ങനെ റഷ്യക്ക് പോയത് വല്ല വാർത്തയായോ? കാസയുടെ പേജിൽ വന്നോ? കെ സി ബി സിയുടെ പ്രസ്താവന വന്നോ? സെൻകുമാർ അടക്കമുള്ള ഏതെങ്കിലും പഴയ നമ്മുടെ ഇപ്പോൾ മെട്രോയുടെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ ജോൺസൺ മാവുങ്കലിൻ്റെ സുഹൃത്തായ I G അടക്കമുള്ളവരാരെങ്കിലും പ്രതികരിച്ചോ? ഒരാളും പ്രതികരിച്ചില്ല. ഇപ്പോൾ അദ്ദേഹം ഉക്രൈൻ്റെ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ആ വാർത്തയിൽ പറയുന്നത് ഇദ്ദേഹം റഷ്യൻ സിറ്റിസൺഷിപ്പ് സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. റഷ്യൻ സിറ്റിസൺഷിപ്പ് സ്വീകരിച്ച്, അങ്ങനെ സ്വീകരിച്ചെങ്കിൽ മാത്രമേ മിലിറ്ററിയിൽ അംഗമാകാൻ കഴിയുള്ളൂ, മിലിറ്ററിയിൽ എടുക്കുകയുള്ളൂ. അതുകൊണ്ട് സിറ്റിസൺഷിപ്പ് എടുത്ത് മിലിറ്ററിയിൽ അംഗമായി. അങ്ങനെയാണ് ഷെല്ലാക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഉക്രൈൻകാരാണ് കൊന്നത്. അങ്ങനെ കൊല്ലപ്പെട്ട ആളിൻ്റെ മൃതദേഹം റഷ്യൻ മലയാളി അസോസിയേഷൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ബന്ധുക്കളാകെ ദുഃഖത്തിലാണ്, നിരാശയിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നത് പ്രയാസമാണ്. കാരണം അവിടുത്തെ പൗരനാണ്, അവിടുത്തെ രീതി അനുസരിച്ചേ അവിടെ കബറടക്കം നടക്കുകയുള്ളൂ. ഏതായാലും അവർ പോയി നമ്മുടെ കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യനെയും സുരേഷ് ഗോപിയെയും അടക്കമുള്ള ആളുകളെയൊക്കെ കണ്ടിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് ആർക്ക് വേണ്ടിയാണ്, ആരുടെ സൈന്യത്തിലാണ് ചേർന്നതെന്നുള്ളതും ആരാണ് കൊന്നതെന്നുള്ളതും ഇങ്ങനെ ആയതുകൊണ്ടൊരു പ്രസക്തിയുമില്ല, ഒരു വാർത്തയുമല്ല. ഇപ്പം ഏതെങ്കിലും ഫലസ്തീൻ്റെയോ ഹമാസിൻ്റെയോ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഇറാഖിൻ്റെയോ ഇറാൻ്റെയോ ആക്രമണത്തിൽ ഏതെങ്കിലും ഒരു ഇന്ത്യക്കാരനായ വേറെ ജാതിയിൽപ്പെട്ട ആളാണ് കൊല്ലപ്പെടുന്നതെങ്കിൽ എന്തൊരു പുകിലാവുമായിരുന്നു. ഇപ്പോൾ കൊല്ലപ്പെട്ട സതീഷ് ചന്ദ്രൻ പ്രവർത്തിച്ചത് റഷ്യയ്ക്ക് വേണ്ടി, കൊന്ന രാജ്യമാകട്ടെ ഉക്രൈൻ. അവിടെ ആരും ജാതി തപ്പുന്നില്ല, ഒരു ക്രിസ്ത്യൻ പാതിരിയും അതിന് മറുപടി പറയണ്ട, ആരും ബൈബിളിൽ ഉദാഹരണം ഉദാഹരിക്കുന്നില്ല. ഇതിനെയാണ് വളരെ ക്ലാസിക്കൽ ഇസ്ലാമോഫോബിയ എന്ന് പറയുന്നത്. അതിൻ്റെ ഉദാഹരണമാണിത്.